ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇതാദ്യമായി നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി പ്രതികരിച്ചു. റിപ്പോർട്ടർ ചാനലിലാണ് താരം അഭിമുഖം നൽകിയത്. പഴയകാല നടി ചാർമിള സംവിധായകൻ ഹരിഹരനെ പറ്റിയും ചില നിർമ്മാതാക്കളെ പറ്റിയും നടത്തിയ ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഭാഗ്യലക്ഷ്മിക്ക് നേരെ ഉണ്ടായി. ചാർമിളയ്ക്ക് വേണ്ടി മലയാള സിനിമകളിൽ ഡബ്ബ് ചെയ്തിരുന്നത് ഭാഗ്യലക്ഷ്മിയായിരുന്നു. അക്കാലത്ത് ചാർമിള ഇത്തരം വിഷയങ്ങൾ പങ്കുവച്ചിരുന്നോ എന്നായിരുന്നു റിപ്പോർട്ടർ ചോദിച്ചത്. എന്നാൽ ചാർമിളയെ താൻ കണ്ടിട്ടേയില്ല എന്നതായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ മറുപടി. ഞങ്ങൾ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ ഉള്ളവരാണ്. സ്റ്റുഡിയോക്കുള്ളിൽ നടിമാർ അങ്ങനെ വരാറേയില്ല. അവർക്ക് ആരാണ് ഡബ്ബ് ചെയ്യുന്നത് എന്നുപോലും അറിയില്ല. കാബൂളിവാല എന്ന സിനിമയിൽ താനാണ് ചാർമിളക്ക് ഡബ്ബ് ചെയ്തത് എന്നും പക്ഷേ അവർക്ക് അക്കാര്യം അറിയുകയേ ഇല്ല എന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. എന്നോ നടന്ന കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനൊക്കെ പ്രതിവിധി വേണ്ടേ എന്ന് ഭാഗ്യലക്ഷ്മി തിരിച്ചു ചോദിച്ചു. സത്യം പുറത്തു വരണം. ആരൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാവരെയും വെളിച്ചത്തേക്ക് കൊണ്ടുവരണം. പക്ഷേ വൈകരുത്. നിയമം നമ്മളെ സഹായിക്കണമെങ്കിൽ നമ്മൾ ഉടനടി പ്രവർത്തിക്കണം. എന്നാലേ വേഗത്തിൽ നടപടി ഉണ്ടാകൂ എന്നും ഭാഗ്യലക്ഷ്മി വിശദീകരിച്ചു. ഇത്തരമൊരു പരാതി പറയുമ്പോൾ അത് നടന്നോ ഇല്ലയോ എന്ന് തെളിയിക്കേണ്ടത് തീർച്ചയായും അക്യൂസിന്റെ ബാധ്യതയാണ്. പക്ഷേ കാലതാമസം നേരിടും. എത്ര വർഷങ്ങളിങ്ങനെ പോവും. അതേസമയം ശക്തമായ തെളിവുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ടെക്നോളജി അത്രയും വളർന്ന ഈ കാലത്ത് 2024 എന്നിട്ടും സ്ത്രീകൾക്ക് ധൈര്യം വന്നിട്ടില്ല, ഭയപ്പെടുന്നു. ഇതൊക്കെ പറയുമ്പോൾ ഇനി വരുന്നൊരു തലമുറയ്ക്ക് കുറച്ചുകൂടി മനസ്സമാധാനത്തോടുകൂടി ജോലി ചെയ്യാൻ ഒരിടം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതിന് നമ്മളിൽ ചിലർ രക്തസാക്ഷി ആകുക എന്നതാണ്. എന്നാൽ മാത്രമേ ഇവിടെ ഒരു ചരിത്രം ഉണ്ടാവുകയുള്ളൂ. എത്ര പേരുടെ രക്തസാക്ഷിത്വത്തിനു ശേഷമാണ് ഇവിടെ ചരിത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നും ഭാഗ്യലക്ഷ്മി ചോദിച്ചു. സ്വാതന്ത്ര്യമാകട്ടെ മറ്റെല്ലാ ചരിത്രങ്ങളും ഉണ്ടായത് പലരും പല രീതിയിലും ആക്രമിക്കപ്പെട്ടിട്ടും മരണപ്പെട്ടിട്ടും തന്നെയാണ്. അത് സ്ത്രീകൾ മനസ്സിലാക്കണം എന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ഹരിഹരൻ എന്ന സംവിധായകനെ പറ്റി ചാർമിള പുറത്തുവിട്ട തരത്തിലുള്ള കാര്യങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടോ എന്ന ന്യൂസ് റിപ്പോർട്ടറുടെ ചോദ്യത്തിന് താൻ കേട്ടിട്ടില്ല എന്നാണ് ഭാഗ്യലക്ഷ്മി മറുപടി നൽകിയത്. ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്ന ആരെക്കുറിച്ചും ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ താൻ പരാതി കേട്ടിട്ടില്ല എന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു.
പ്രേം നസീറിന്റെയൊക്കെ കാലത്ത് എല്ലാവരും ഒന്നിച്ച് ഡബ്ബിംഗ് ചെയ്തിരുന്നു. പക്ഷേ ടെക്നോളജി വളർന്ന ശേഷം എല്ലാവരും ഒറ്റക്കൊറ്റക്കാണ് ഡബ്ബ് ചെയ്യുന്നത്. അതുകൊണ്ട് ആർട്ടിസ്റ്റുകൾ ആരും തന്നെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ അവരോട് സംസാരിക്കാനോ അവരോട് ഇടപഴകാനോ ഉള്ള ഒരു സാഹചര്യവും സ്റ്റുഡിയോക്കുള്ളിൽ ഉണ്ടായിട്ടില്ല എന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ഈ വിഷയത്തിൽ ഇന്നലെയുള്ള മോഹൻലാലിന്റെ മറുപടിയെക്കുറിച്ചും ന്യൂസ് റിപ്പോർട്ടർ ഭാഗ്യലക്ഷ്മിയോട് ചോദിച്ചു. താൻ ഇന്നലെ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു എന്നും യൂട്യൂബിൽ മോഹൻലാൽ എന്താ പറഞ്ഞത് എന്ന് കേൾക്കാൻ വേണ്ടി ശ്രമം നടത്തിയെന്നും പക്ഷേ തനിക്കത് കാണാൻ കഴിഞ്ഞില്ല എന്നും താരം പറഞ്ഞു. പിന്നീട് സ്ലൈഡ് സ്ലൈഡായി ചിലത് കണ്ടെങ്കിലും അതിന്റെ വ്യക്തത കിട്ടിയില്ലെന്നും ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർത്തു. പക്ഷേ വ്യക്തിപരമായി തന്റെ അഭിപ്രായം അദ്ദേഹം ഇന്നലെ എന്ത് പറഞ്ഞു എന്നുള്ളതല്ല, ഇനി അമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നേതൃസ്ഥാനത്ത് സ്ത്രീകൾ വരണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും ഭാഗ്യലക്ഷ്മി വിശദീകരിച്ചു. പുരുഷന്മാരെ മാറ്റി നിർത്തണം എന്നല്ല പറയുന്നത്, നേതൃസ്ഥാനത്ത് സ്ത്രീ വരുമ്പോൾ അത്തരം ആരോപണങ്ങൾ ചെന്നു പറയാനുള്ള ഒരു ധൈര്യം മറ്റു സ്ത്രീകൾക്കുണ്ടാകും. മോഹൻലാലിന്റെ അടുത്ത് പോയി സംസാരിക്കാൻ ഇന്നും പലർക്കും മടിയാണ്. മാക്സിമം ചേട്ടാ ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് മാത്രമായിരിക്കും പലരും ചോദിക്കുന്നത്. അല്ലാതെ എനിക്കൊരു പരാതി പറയാനുണ്ട് എന്ന് പറയാൻ പലർക്കും ധൈര്യമില്ല. അവിടെ ഒരു സ്ത്രീ ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ അതിനുള്ള അവസരവും ധൈര്യവും ഉണ്ടാകുമെന്നും ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർത്തു. അത്തരം മാറ്റങ്ങൾ അമ്മയിൽ മാത്രമല്ല ഫെഫ്കയിലും ഉണ്ടാകണം എന്നുകൂടി ഭാഗ്യലക്ഷ്മി പറഞ്ഞു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.